ഹായ്, വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇപ്പൊ കുറച്ച് ക്ലിപ്പ് ആദ്യം നമുക്ക് കാണാം. ഇത് ആരാണെന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നമുക്ക് എന്തായാലും നോക്കാം. കൊല്ലം സുധിയുടെ വൈഫ് രേണു സുധിയാണ്. എല്ലാവർക്കും അറിയായിരിക്കും. എനിക്കിത് ഈ ഇടയ്ക്കാണ് അറിയുന്നുള്ളത് സത്യം പറഞ്ഞാൽ. ഈ അതായത് ഈ കൊല്ലം sudhi മരിച്ച ആ ഒരു സമയത്താണ് ഈ renu sudhi എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അങ്ങനെ അറിയാവൂ. അല്ലാണ്ട് കൊല്ലം സുധിക്ക് മുന്നേ ആർക്കും അറിയത്തില്ല, ഈ ഒരു വ്യക്തി അറിയത്തില്ല. അപ്പം അതിനുശേഷം ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടൊക്കെ ഉണ്ട്. ആൾ നല്ല റീച്ചൊക്കെ ആയിരുന്നു. കാരണം ഒരുപാട് പിന്നെ അവർക്ക് വീടില്ല, ആരും തുണയില്ലാത്തത് കൊണ്ടും ആൾക്കാരൊക്കെ ചേർന്ന് നാട്ടുകാർ, സംഘടനകൾ, കുറേ ആക്ടേഴ്സ് അങ്ങനെയൊക്കെ ചേർന്നിട്ട് ഒരു വീടൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലിരിക്കുന്ന സാധനങ്ങൾ ഫുള്ളും ഓരോ ആൾക്കാർ ഇഷ്ടമായിട്ട് കൊടുത്തതെന്നാണ് പറയുന്നത്. അത് അതല്ല ഇവിടുത്തെ വിഷയം. ഇപ്പം മരിച്ചതുകൊണ്ട് ആ ഒരു ഭയങ്കര സഹതാപത്തോടെയാണ് ഇരുന്നത്. ഹസ്ബൻഡ് മരിച്ച ഒരു ആ വിഷമം, ഭയങ്കര സ്നേഹിച്ച് കല്യാണം കഴിച്ച് അങ്ങനെയൊക്കെ ഉള്ള ഒരു ആ ഒരു ഇതിലാണ് ഇരുന്നത്. അപ്പോഴാണ് ആൾക്കാരിലോട്ട് ആ ഒരു സഹതാപം ഇത് കൂടുതൽ ലക്ഷ്മി നക്ഷത്രമായിട്ടാണ് ഉണ്ടായിരുന്ന ആ ഒരു ബ്ലഡിന്റെ ഒരു സ്മെല്ല് എന്തോ പെർഫ്യൂം ഒക്കെ എന്തോ ശരിയാക്കി കൊടുത്തെന്ന് പറഞ്ഞ് അങ്ങനെ ഭയങ്കര ചർച്ചയൊക്കെ ആയിരുന്നു. എല്ലാവരും കണ്ടായിരിക്കുമല്ലോ. അപ്പോഴും അതല്ല വിഷയം. ഇപ്പം ഇപ്പൊ കല്യാണം കഴിഞ്ഞ ഒരു സ്ത്രീ എന്ന് പറഞ്ഞിട്ട്, കല്യാണം കഴിഞ്ഞ സ്ത്രീ, ഭർത്താവ് മരിച്ച സ്ത്രീ എന്ന് പറഞ്ഞാൽ രണ്ടും രണ്ടാണ്. ഭർത്താവ് മരിച്ചു പോകുമ്പോഴത്തേക്കും നമ്മൾ സ്വാഭാവികമായിട്ടും ഒറ്റപ്പെടും. ഒറ്റപ്പെടുമ്പോൾ നമ്മൾ അതിൽ കുറേ സന്തോഷങ്ങൾ കണ്ടെത്തും. അപ്പം സന്തോഷം എന്തായിരുന്നാലും ജീവിതകാലം മുഴുവൻ നമുക്ക് ഒറ്റയ്ക്ക് ജീവിക്കാൻ പറ്റില്ല. അത് വേറൊരു കാര്യം. പ്രായം അങ്ങനത്തെയാണ്, അങ്ങനത്തെ പ്രായം അങ്ങനെ എത്തിയിട്ടില്ല. അപ്പൊ അതിന്റെ ഒരു ഇത് കാണാം. പിന്നെ ഒരു renu sudhi ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, റീല് ഇൻസ്റ്റാഗ്രാമിൽ ഒരു റീൽ ഇട്ടിട്ടുണ്ട്. ആ റീല് നമ്മുടെ ചാന്ത് കൊണ്ടെങ്കിൽ സൂര്യമാനത്ത് ആ സോങ് തന്നെയാണ്. അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു സോങ്ങാണ്. കുറച്ച് ഹോട്ടായിട്ടും സെക്സി ആയിട്ടൊക്കെ ഉള്ള ഒരു ഒരു സോങ് തന്നെയാണ്. അത് പെട്ടെന്ന് സത്യം പറഞ്ഞാൽ അത് എല്ലാവർക്കും ആ ചാന്ത് പൊട്ടെന്ന സിനിമയിലെ ആ ആ പാട്ട് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അതിനെ സംബന്ധിച്ച് ആ പാട്ടേ വൈറലാണ്. ഒരുപാട് പേര് രേണു സുധിയുടെ ആ ഒരു ഇതിൽ കമന്റ് ചെയ്തിട്ടുണ്ട്, നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും ഒക്കെ ഒരുപാട് പേര് കമന്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത്, ഇപ്പോൾ ഒരാൾ എന്തായാലും മരിച്ചുപോയി, മരിച്ചുപോയെന്ന് വെച്ച് ഒരാൾക്ക് വെള്ള വസ്ത്രം ധരിച്ചും പണ്ടത്തെ പോലെ വിധവയാണെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരുന്നാൽ അവരുടെ ജീവിതം വെറുതെ പോവും. ഇപ്പം കൊല്ലം sudhi എന്ന് പറയുന്ന ആൾക്ക് അറിയാം, മരിച്ചു പോയെന്നുള്ള ആൾ മേളിൽ നിന്ന് കാണണ്ടായിരിക്കും, എൻ്റെ വൈഫ് ഒറ്റയ്ക്കല്ലേ, അവൾ എങ്ങനെയെങ്കിലും സന്തോഷിക്കട്ടെ എന്ന് നല്ല മനുഷ്യനാണെങ്കിൽ വിചാരിക്കും. ഇതിപ്പം ചില ആൾക്കാർ നല്ല നെഗറ്റീവായിട്ട് പറയുന്നുണ്ട്, ചില ആൾക്കാർ പോസിറ്റീവായിട്ട് പറയുന്നുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പം ആള് മരിച്ചെന്ന് പറഞ്ഞാൽ കുറച്ച് നാൾ നമുക്ക് വിഷമം കാണും എന്ന് പറഞ്ഞാൽ വീണ്ടും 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 നമ്മൾ അങ്ങനെ വിഷമിച്ചുകൊണ്ടിരുന്ന് നമ്മുടെ മാനസികാവസ്ഥ തകരും, ഒന്നാമത്തെ കാര്യം. പിന്നെ നമ്മുടെ മൈൻഡ് മാറും, വല്ല പ്രാന്ത് വല്ലതും വരും. അതിനെക്കാട്ടിലും ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ, സന്തോഷം കിട്ടുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങൾ ചെയ്താൽ ആർക്കും നഷ്ടമില്ല. കാരണം വേറെ ആരുമല്ല അവർക്ക് ചെലവിന് കൊടുക്കുന്നത്, അവർ മാത്രം കഷ്ടപ്പെട്ടിട്ടാണ് ആ കുടുംബം പോകാൻ. അപ്പം അവരതിൻ്റെതായിട്ടുള്ള ഇപ്പം കോഴിക്കോടുള്ള ദാസേട്ടൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളുടെ കൂടെയാണ് വീഡിയോ ചെയ്തിരിക്കുന്നത്.
അപ്പം എനിക്കത് തെറ്റായിട്ട് തോന്നില്ല. കാരണം പിന്നെ തെറ്റ് ഉണ്ട്, പെട്ടെന്ന് ഇത്രയും ആൾക്കാർ കാരണമാണല്ലോ ഇവർ അറിഞ്ഞത്. ഏ ഒരുപാട് അമ്മമാരൊക്കെ സഹായിച്ച് കാണും, ഒരുപാട് അവർ ആ ഒരു രീതിയിൽ പോയതുകൊണ്ടാണ് എല്ലാവരും ഇഷ്ടപ്പെട്ടത്. പെട്ടെന്ന് ഇങ്ങനെ ഒരു സോങ്സിൽ ഇങ്ങനെ അഭിനയിക്കണ കാണുമ്പോഴത്തേക്ക് ഒരുപാട് പേർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അത് ശരി തന്നെയാണ്, നമ്മളെ പോലെയുള്ള ആൾക്കാർക്കാണെങ്കിലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം എന്നാലും തുടക്കം കുറച്ച് കുറച്ചൊരു വേറെ വേറെ സോങ്സ് ഒക്കെ എടുത്തിട്ട് പതിയെ പതിയെ വേറൊരു ആക്ടിങ് ആയിരിക്കാം, ജീവിതം വേറെ ആക്ടിങ് വേറെ, രണ്ട് രണ്ടാണ്. പക്ഷെ കുറച്ചും കൂടി കഴിയുമ്പോഴത്തേക്ക് ഡ്രസ്സിന് വേറൊരു ഇറക്കം കുറയാം, കുറച്ചും കൂടി മാറുമ്പോഴത്തേക്ക് ആൾക്കാർ പറയുമ്പോൾ വേറെ രീതിയിൽ പറയും. അപ്പം നമ്മൾ തുടക്കമേ ഒന്ന് ആൾക്കാർ ആൾക്കാരാണ് നമ്മളെ ഇതുവരെ എത്തിക്കുന്നത്. അപ്പം അവരെ മാനിച്ചുകൊണ്ടായിരിക്കും നമ്മൾ വീണ്ടും പോകേണ്ടത്. എന്നാലും ഒരു ആക്ടറിന് ആക്ടിങ് ആയിട്ട് അഭിനയിക്കാൻ പറ്റും, അത് ജീവിതമല്ല, റിയൽ ലൈഫ് അല്ല. പിന്നെ എനിക്ക് പറയാനുള്ളത് പോസിറ്റീവും നെഗറ്റീവായിട്ട് ഒരുപാട് ആൾക്കാർ പറയും. അപ്പം നമ്മളതൊന്നും കണക്കിലെടുക്കാണ്ട് പോവുക, നമ്മുടെ സന്തോഷം തേടി പോവുക, അല്ലാണ്ട് വേറെ എന്തെങ്കിലും ആണ് ഇഷ്ടമുണ്ടെങ്കിൽ അങ്ങനെ പോവുക. അങ്ങനെ എന്ന് വെച്ചാൽ ആരെ കൊണ്ടും പലരും പല ആൾക്കാരും പല സ്വഭാവക്കാരാണ്. അവരെന്താണ് പറയുന്നത് നമുക്ക് പോലും അറിയത്തില്ല. ഇപ്പം നമ്മൾ ഒരു ദിവസം ചുരിദാർ ഇട്ടുകൊണ്ട് പോകുമ്പോഴത്തേക്ക് അവർ നല്ല ചിരിച്ചോണ്ടിരിക്കും. പിറ്റേ ദിവസം നമ്മൾ വേറെ എന്തെങ്കിലും ഡ്രസ്സ് ഉണ്ടെങ്കിൽ അവരുടെ മുഖം ഇങ്ങനെ മാറും. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞ് നമ്മൾ വേറൊരു ഡ്രസ്സ് ഇടുന്നുണ്ടെങ്കിൽ പിന്നെ അവർ മുഖത്ത് പോലും നോക്കില്ല. പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് അവർ നമ്മളെന്തെങ്കിലും വേണ്ടാത്തത് പറയും. ഡ്രസ്സിൻ്റെ കാര്യത്തിലാണേ, ഡ്രസ്സിൻ്റെ ഓരോ പ്രശ്നത്തിലാണ് അവരിങ്ങനെ നമ്മളെ സെർച്ച് ചെയ്യുന്നത്. നമ്മൾ അങ്ങനത്തെ ഡ്രസ്സ് ഇട്ട്, നമ്മൾ ഇങ്ങനത്തെ ഡ്രസ്സ് ഇട്ട് അങ്ങനെ നടന്ന് ഇങ്ങനെ ഡ്രസ്സ് മാറുമ്പോഴത്തേക്ക് അവർ പറയും ദോ അങ്ങനെ പോകുന്നു, ദേ ഇങ്ങനെ പോകുന്നു. അതാണ് ഇവിടേക്കുള്ള കാര്യം. അതുകൊണ്ട് നമ്മളായിട്ട് തന്നെ നമ്മുടെ കാര്യം നോക്കി എന്ന് പറഞ്ഞുകൊണ്ട് രേണു എന്ന് പറയുന്ന വ്യക്തി ഇപ്പം റീൽസ് ചെയ്തിരിക്കാനോ അങ്ങനെയൊന്നും ആരും പറഞ്ഞിട്ടില്ല. ഇതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. നമ്മൾ റീൽസ് ചെയ്യുന്ന റീൽസ് ചെയ്യാത്തേക്കാം ഇഷ്ടമാണ്. പക്ഷേ ഇങ്ങനത്തെ ആൾക്കാരാണ് നമ്മളെ മേളിലോട്ട് എത്തിക്കുന്നത്, ഉയരങ്ങളിലോട്ട് എത്തിക്കുന്നത്, റീച്ച് കൂട്ടുന്നത് അവരാണ്. അവരുടെ ആ ഒരു ഇത് അപ്പം അതും കൂടി ജസ്റ്റ് ഒന്ന് മാനിക്കണം എന്ന് മാത്രമേ എൻ്റെ അഭിപ്രായമുള്ളൂ. കാരണം പെട്ടെന്ന് കാണുന്ന ആൾക്കാർക്ക് ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇങ്ങനത്തെ ഒരു വീഡിയോസ് അങ്ങനെ ഇത്രയും നാൾ അങ്ങനെ ചെയ്യാണ്ടിരുന്നിട്ട് പെട്ടെന്നൊരു വീഡിയോ കയറി വരുമ്പോഴത്തേക്ക് ആൾക്കാർ ഇത്രയും നാൾ ഇങ്ങനെയല്ലല്ലോ ചെയ്തത്, പിന്നെന്താ പെട്ടെന്ന് ഇങ്ങനെ ഒരു മാറ്റം, ഭർത്താവ് ഉണ്ടായിരിക്കുമ്പോൾ ചെയ്യുമോ, ഇങ്ങനെയൊക്കെ ചോദിക്കുമെന്ന് കുറേ ചോദ്യങ്ങളൊക്കെ വരാം. അത് സ്വാഭാവികമാണ്. അപ്പം ഇത്രയേ ഉള്ളൂ. ഒന്ന് ഞാൻ ആ ആ സോങ്ങിനെ കുറിച്ച് പറയാം. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, അടിപൊളി റീൽ തന്നെയാണ്. പെട്ടെന്ന് എല്ലാവർക്കും ഇഷ്ടമാവും.